Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിടിലൻ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ തന്നെ അവരുടെ മുമ്പിൽ star ആവാനും പറ്റിയൊരു ബിരിയാണി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഞാൻ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ പീസസ് ആക്കണമെങ്കിൽ ചെറിയ പീസസ് ആക്കാം. ഞാൻ ബിരിയാണിക്ക് വലിയ പീസസാണ് നല്ലത്, അതുകൊണ്ട് ഞാൻ വലിയ പീസസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കിട്ട് നന്നായിട്ട് ഈ ചിക്കനിലെല്ലാം മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനിലെല്ലാം മസാല നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ മസാലയൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് പിടിച്ച് വരത്തുള്ളൂ. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചെടുത്ത ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ചൂടായ എണ്ണയിലോട്ട് ഞാൻ അത് രണ്ടും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റിക്കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരാം.
അപ്പോൾ ഇതാ ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കണം. നമുക്കിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാലേ എല്ലാ സൈഡിലെയും ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊരു മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ബിരിയാണിക്ക് ദം ചെയ്യാൻ ആവശ്യമായ ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാനൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് ചിക്കനിൽ. ഇനി നമ്മൾ നേരത്തെ സവാളയൊക്കെ മൂപ്പിച്ചെടുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ആ എണ്ണയിലോട്ട് നമ്മളിതാ ചിക്കൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ചിക്കൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നമ്മളൊന്ന് കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ എല്ലാം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മളിതാ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാലയും തയ്യാറാക്കിയെടുക്കുന്നത്. ഇതാ അതിന് വേണ്ടി നമ്മൾ സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ച ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ സവാളയും ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്ലേവറാണ് നമ്മുടെ ചിക്കൻ കറിക്ക്. ഇനി ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കൊരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അപ്പോൾ അതാ ഞാൻ ഇത്രയും വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ, നന്നായിട്ട് പേസ്റ്റാക്കി നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ നന്ന പച്ചമണം മാറി വരുന്നതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനൊരു രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കാണിക്കാൻ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കുറച്ച് മസാല മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ ചിക്കനിൽ നല്ല മസാല ചേർത്താണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എരി കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പച്ച മണം, മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടെടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ചിക്കൻ പീസസിലൊക്കെ നന്നായിട്ട് മസാല നന്നായിട്ട് പിടിച്ച് വരുന്നവരെ നമുക്കിത് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ്റെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. ഇതാ നെയ്യൊക്കെ നല്ല എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കുതിർത്താൻ വെക്കണം.
അപ്പോൾ ദാ നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. ഇനി ദാ അതിന് വേണ്ടി നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായ ശേഷം നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇവിടെ ചോറ് വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഊറ്റിയെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. നമ്മൾ ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാനും കുഴഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചോറിന് ആവശ്യമായ ഉപ്പും കൂടെ നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഴുകി കുതിർത്താൻ വെച്ചിരിക്കുന്ന അരി നമ്മൾ ഇതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതുപോലെ തന്നെ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലും വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതാ ഈ റൈസിൽ നിന്ന് കുറച്ച് ചോറ് മാറ്റി കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചോറ് നമ്മൾ കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല നമുക്കിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ പീസും അതുപോലെ തന്നെ മസാലയും നമ്മളിതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ കോരി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസ് നമ്മളിതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ ആ നെയ്യുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ വളരെ ടേസ്റ്റിയാണ് നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഞാൻ ദാ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മഞ്ഞ കളറിന് വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടെ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ബിരിയാണിക്ക് വരുന്നത്. ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറും ഉള്ളിയുടെ അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളിതാ ദം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണി റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye and thank for watching.